ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മഞ്ജുവിന്റെ പുത്തൻ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഡോക്ടർ ബിജു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യറാണ് നായികയാകുന്നത്. ബിയോണ്ട് the border lines എന്ന ചിത്രം നിർമ്മിക്കുന്നത് മഞ്ജു വാര്യർ തന്നെയാണ്. ഇന്ത്യ ചൈന അതിർത്തിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു പുരാവസ്തു ഗവേഷണ സംഘത്തിന്റെ കഥയാണ് ചിത്രം. മാർച്ച് 20 മുതൽ 23 വരെയാണ് ചലച്ചിത്രമേള നടക്കുക. 22ഓളം സംവിധായകരുടെ ചിത്രങ്ങളാണ് മേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് ബിയോണ്ട് the border ലൈൻസിന്റെ പുറമെ 3 ചിത്രങ്ങൾ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മഞ്ജു വാര്യർ നിർമ്മിക്കുന്ന നാലാമത്തെ സിനിമയാണിത്. ചതുർമുഖം, ആഹർ, ലളിതം, സുന്ദരം തുടങ്ങിയ ചിത്രങ്ങളുടെ സഹനിർമ്മിതാവായി മഞ്ജു വാര്യർ പ്രവർത്തിച്ചിരുന്നു. ടൊവിനോ തോമസ് നായകനായെത്തിയ അദൃശ്യജലങ്ങൾ എന്ന സിനിമയാണ് ഡോക്ടർ ബിജുവിന്റെതായി ഒടുവിലെത്തിയ ചിത്രം. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാള സിനിമയിൽ ഒരു നടിയായിട്ട് മാത്രമായിരുന്നു മഞ്ജു ഇതുവരെയും തിളങ്ങി നിന്നത്. മഞ്ജു വാര്യർ സിനിമയിൽ ശ്രദ്ധ നേടിയ സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജുവിനെ ആരാധകരെല്ലാവരും ഒരുപാട് മിസ് ചെയ്തിരുന്നു. വിവാഹമോചനത്തിന് ശേഷമാണ് മഞ്ജു വാര്യർ അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് മഞ്ജുവിനെ തേടിയെത്തിയത്. ഇപ്പോൾ മഞ്ജുവിന്റെ പുതിയ സിനിമകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നത്. ഫൂട്ടേജ്, അതിനോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന സിനിമകളാണ് മഞ്ജുവിന്റെതായി പുറത്തിറങ്ങാൻ പോകുന്ന പുത്തൻ സിനിമകൾ. ഫൂട്ടേജ് എന്ന സിനിമ മികച്ച ആരാധക പിന്തുണയോടെ തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഇനി എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഈ സന്തോഷവേളയിൽ തന്നെയാണ് ഇപ്പോൾ മഞ്ജുവിന്റെതായി മറ്റൊരു പുത്തൻ വിശേഷ വാർത്ത കൂടെ പുറത്തു വരുന്നത്. ഡോക്ടർ ബിജു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർ നായികയാകുന്നു. ഈ വിശേഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹമോചനത്തിന് ശേഷം പലരും വീട്ടിൽ ചടഞ്ഞുകൂടി കഴിയാറാണ് പതിവ്. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെയും വ്യത്യസ്തമായി വിവാഹമോചനം എന്നുള്ളത് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് എന്നും അതിനുശേഷം വളരെ മനോഹരമായൊരു ജീവിതം കൂടിയുണ്ട് തെളിയിച്ചെത്തിയിരിക്കുകയാണ് മഞ്ജു. അതേസമയം ഇപ്പോൾ മഞ്ജുവിന്റെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. പുതിയ ജീവിതത്തിൽ മഞ്ജുവിനെ ആശംസകൾ അറിയിച്ചാണ് ആരാധകരെല്ലാവരും എത്തുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ മാത്രമായിരുന്ന മഞ്ജു വാര്യർ ഇന്ന് മികച്ച സംവിധായികയാകാനുള്ള തയ്യാറെടുപ്പിലാണ്. മഞ്ജുവിന്റെ ഈ പുതിയ ജീവിതത്തിലേക്കുള്ള യാത്രയ്ക്ക് നിരവധി പേർ ആശംസകൾ അറിയിച്ചും എത്തുന്നു.